കെ.എസ്.ഇ.ബിയുടെ അനാസ്ഥ മൂലം ജാതിമരങ്ങൾ ഉണങ്ങി നശിച്ചു. വാടാനപ്പള്ളി കിഴക്കേ ടിപ്പു സുൽത്താൻ റോഡിലെ ഈസ്റ്റ് എൽപി സ്കൂളിന് സമീപത്തെ യുവ കർഷകനായ പൊയ്യാറ ഷെല്ലിയുടെ 1 ഏക്കർ 35 സെന്റ് കൃഷിയിടത്തിലെ 100-ഓളം ജാതിമരങ്ങളാണ് ഉണങ്ങി നശിച്ചത്. ത്രീ ഫേസ് കണക്ഷനുള്ള കൃഷിയിടത്തിൽ മോട്ടോർ ഉപയോഗിച്ച് പമ്പ് ചെയ്താണ് ജാതിമരങ്ങൾക്ക് നനയ്ക്കുന്നത്. മൂന്നാഴ്ചകൾക്ക് മുൻപ് കെ.എസ്.ഇ.ബിയുടെ ഒരു കമ്പി പൊട്ടി. പൊട്ടിയ കമ്പി ലൈൻമാൻമാർ ഊരി മാറ്റി. പലതവണ പരാതിപ്പെട്ടിട്ടും പൊട്ടിയ കമ്പികൾ അധികാരികൾ പുനഃസ്ഥാപിച്ചില്ല. മൂന്നാഴ്ചയോളം നന ലഭിക്കാതായപ്പോഴാണ് ജാതിമരങ്ങളെല്ലാം ഉണങ്ങി നശിച്ചത്. എല്ലാ മാസവും കൃത്യമായി വൈദ്യുതി ബിൽ അടച്ചിട്ടും അധികാരികളുടെ ഭാഗത്തു നിന്നുമുണ്ടായ ഇത്തരം നടപടികളിൽ ഏറെ പ്രയാസത്തിലാണ് ഈ യുവ കർഷകൻ.
ഇതെന്ന് വെച്ചാൽ നമ്മുടെ ജാതിയാണ്. 1 ഏക്കർ 35 സെന്റ് സ്ഥലത്താണ് നമ്മുടെ ജാതി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഇപ്പൊ ഈ ത്രീ ഫേസ് കണക്ഷനാണ്. നമ്മൾ സബ്സിഡിയോ അങ്ങനെ ഒന്നും വാങ്ങാതെ തന്നെ എല്ലാ മാസം കറണ്ട് ബില്ല് അടച്ചുകൊണ്ടിരിക്കുന്നതാണ്. പക്ഷെ ഇവിടുത്തെ ഒരു ലൈൻ പൊട്ടിയതാണ്. ഇവിടുത്തെ ഒരു കമ്പി, രണ്ട് കമ്പികൾ ലൈൻമാൻമാർ ഊരിക്കൊണ്ടുപോയിരിക്കുകയായിരുന്നു. ഇപ്പൊ മൂന്നാഴ്ചയായിട്ട് ഞാൻ ഇതിന്റെ പിന്നാലെ നടക്കാറുന്നു. ഇന്നാണ് ഇപ്പൊ അതിന്റെ കമ്പി കെട്ടി തന്നത്. ഇത് നനയ്ക്കാതെ കണ്ട, ഈ ജാതിയൊക്കെ കണ്ട, ഈ ഒരു പരുവത്തിലായി നിൽക്കുകയാണ്. 1 ഏക്കർ 35 സെന്റ് സ്ഥലത്തെ, മനസ്സിലായ? ഇവിടുത്തെ എഇയോട്, അതുപോലെ സബ് എഞ്ചിനീയറോട്, ഇവരോടൊക്കെ പറഞ്ഞിട്ടുണ്ടായത് ഒന്നും മാറ്റി തന്നില്ല. ഇന്നാണ് ഇപ്പൊ എത്തിയുള്ളത്. മൂന്നാഴ്ചയായിട്ട് നടന്നിട്ട് ഇപ്പോഴാണ് ഇത് നടന്നിട്ടുള്ളത്.